ഇന്ത്യയിലെ 5 രൂപതകളിൽ പുതിയ മെത്രാന്മാരെ നിയമിച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പ. ഇന്ത്യയിലെ 5 രൂപതകളിലേക്ക് പുതിയ മെത്രാന്മാരെ നിയമിച്ചുകൊണ്ട് ഫ്രാൻസിസ് പാപ്പ ഇന്നലെ ഉത്തരവുകൾ പുറപ്പെടുവിച്ചു. അതിനോടൊപ്പം പാപ്പ 3 രൂപതകളുടെ ബിഷപ്പുമാർ കാനോൻ നിയമപ്രകാരം സമർപ്പിച്ച രാജി സ്വീകരിക്കുകയും ചെയ്തു. മധ്യപ്രദേശിലെ ഇൻഡോർ രൂപതയുടെ മെത്രാനായി കല്ലൂർക്കാട് സ്വദേശി തോമസ് മാത്യു കുറ്റിമാക്കൽ, കാൻഡോ രൂപതയുടെ അധ്യക്ഷനായി മാനന്തവാടി രൂപതയിൽപ്പെട്ട കൂലിവായ സ്വദേശിയായ അഗസ്റ്റിൻ മടത്തിക്കുന്നേൽ, ബീഹാറിലെ പൂർണിയ രൂപതയുടെ ഭരണസാരഥിയായി ഫ്രാൻസിസ് തിർക്കി, തെലങ്കാനയിലെ നൽഗോണ്ട രൂപതയുടെ മെത്രാനായി കർണം ധമാൻ, ഖമ്മം രൂപതയുടെ അധ്യക്ഷനായി പ്രകാശ് സജ്ലി എന്നീ വൈദികരെയാണ് പാപ്പ നാമനിർദ്ദേശം ചെയ്തത്. ഇൻഡോർ രൂപതയുടെ മെത്രാൻ ദൈവവചന സമൂഹാംഗമായ ചാക്കോ തൊട്ടുമാരിക്കൽ, ആന്ധ്രാപ്രദേശിലെ വിശാഖപട്ടണം അതിരൂപതയുടെ ആർച്ച് ബിഷപ്പ് പ്രകാശ് മല്ലവരപ്പു, മഹാരാഷ്ട്രയിലെ ഔറംഗാബാദ് രൂപതയുടെ മെത്രാൻ അംബ്രോസ് റിബെല്ലോ എന്നീ പിതാക്കന്മാർ സമർപ്പിച്ച രാജിയാണ് പാപ്പ ശനിയാഴ്ച സ്വീകരിച്ചത്. Christian Times, Kottayam.